ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള മാക്രോണി പാസ്ത റെഡിയാക്കിയാലോ? അതും പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. വളരെയധികം രുചിയിൽ നമുക്ക് മാക്രോണി പാസ്ത റെഡിയാക്കിയെടുക്കാം. ഇവിടെ ഇതാ അടപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി തന്നെ ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാക്രോണി ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഇതാ എനിക്കിത് വെവ്വാൻ ആവശ്യമായി വന്നത് ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ. ചില മാക്രോണി അധികം വെവുണ്ടാവില്ല, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഇവിടെ ഇത് വേവിച്ചെടുത്തിരിക്കുന്നത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് കറക്റ്റ് വെന്തോന്നറിയാൻ വേണ്ടി ഇതുപോലെ ഒരു പാത്രം എടുത്ത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഇവിടെ പാസ്ത ഒക്കെ നന്നായി തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ട് വെള്ളം പോകാൻ മാറ്റി വയ്ക്കാം. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സബോള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി സബോള ഒന്ന് പെട്ടെന്നൊന്ന് വഴറ്റാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സബോളയൊക്കെ ഒന്ന് വഴറ്റി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ ഒരു പകുതി പീസ് ഇതുപോലെ ഞാൻ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ച ക്യാപ്സിക്കം ഒരു ടീസ്പൂൺ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് വറ്റൽ മുളകും മുളക് പൊടിയും ചേർത്ത കാരണം അത്യാവശ്യം ഇതിന് എരിവുണ്ട് കേട്ടോ. ഇനി ഇത്രയ്ക്കും എരിവ് ആവശ്യമില്ലാത്തവർ മുളക് പൊടിയുടെ അളവ് കുറച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ തന്നെ സോയാ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സായി വരുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാക്രോണി ഇടുമ്പോഴും എല്ലാം കൂടി ഇതിൻ്റെ മസാല പിടിക്കണമെങ്കിൽ വെള്ളം കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാക്രോണി വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു.
ഇനി ഗ്രേവിക്ക് വേണ്ടിയുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മാക്രോണി ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് നന്നായി തന്നെ ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ നമുക്കിതൊന്ന് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെയധികം രുചിയിൽ കുട്ടികളുടെയൊക്കെ ഇഷ്ടപ്പെട്ട വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് കൊടുത്തയക്കാനും കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ്ങിനും കൊടുത്ത കൊടുക്കാനും വളരെയധികം രുചികരമായ നമ്മുടെ മാക്രോണി പാസ്ത ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.